ചർമ്മം ഒളിപ്പിച്ച് ജീവിച്ചു മടുത്തം ചൊറിച്ചിലും നാണക്കേടും മറ്റുള്ളവരുടെ തുറിച്ചുനോട്ടവും ഒക്കെ സഹിക്കവയ്യാതായോ ഹായ് ഞാൻ സണ്ണീപിയും വെൽനസ് എസ്പേട്ട് ഫിനിക്സ് ഇൻ്റർനാഷണൽ വെൽനസ് കമ്പനി എറണാകുളം സോറിയാസിസ് എത്രത്തോളം വേദനാജനകമായ ഒരു രോഗമാണെന്ന് എനിക്കറിയാം കാരണം കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ഞാൻ ആരോഗ്യ മേഖലയിൽ ഉണ്ടല്ലോ ഈ രോഗം നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കും നിങ്ങളുടെ കുടുംബ ബന്ധത്തെ തകർക്കും മറ്റ് ബന്ധങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും അന്യപ്പെട്ടു പോകും അതുപോലെ തന്നെ സമൂഹത്തിലെ നിങ്ങൾക്കെപ്പോഴും ഒരു ആത്മവിശ്വാസമില്ലായ്മ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും ശരിയല്ലേ ക്രീമുകൾ സ്റ്റിറോയിഡുകൾ ഒരിക്കലും ഭരിക്കാത്ത വാഗ്ദാനങ്ങൾ ആളുകൾ എല്ലാം പരീക്ഷിച്ച് പരാജയപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാൽ ഏഴ് വർഷം നീണ്ട ആയുർവേദ ഗവേഷണങ്ങൾക്കും നൂറ്റി ഇരുപതിലധികം കേസുകൾ പഠിച്ച് ആധുനിക സയൻസിൻ്റെ അറിവോടും നൂറ് ശതമാനം പ്രകൃതിദത്തമായ ഫോർമുല വികസിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ന്യൂട്രാസ്യൂട്ടിക്കൽ സയൻറ്റിസ്റ്റുമാർ തയ്യാറാക്കിയ നൂറ് ശതമാനം റിസൾട്ടുള്ള വെൽ ഫുഡ് സപ്ലിമെൻറ്റ്സ് ഇത് വെറും ഇരുപത് ദിവസം കൊണ്ട് ഒരു സോറിയാസിസ് രോഗിയിലെ വരുത്തിയ മാറ്റം അത്ഭുതാപാദമാണ് സ്റ്റിറോയിഡുകളില്ല പാർശ്യബലങ്ങളില്ല ഉള്ളിൽ നിന്ന് തുടങ്ങുന്ന പോഷക ചികിത്സ അതൊന്നു മാത്രം അതാണ് ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളം ദേശത്ത് താമസിക്കുന്ന സനീഷിൻ്റെ കഥ എൻ്റെ പേര് സനീഷ് കുമാർ സ്ഥലം ചമ്പക്കുളം നാല് വർഷമായിട്ട് എനിക്ക് സോറിയാസിസ് ഉണ്ട് ഇതിപ്പം ഒരു മാസമായിട്ടാണ് ഈ കയ്യേലും ശരീരത്തും എല്ലാം ഇത് കണക്ക് വന്ന് പടേന്ന് കുഞ്ഞു കുരുക്കൾ വന്ന് പൊട്ടി മൊത്തവും അങ്ങ് സ്പ്രെഡായി ശരീരം ഒന്ന് അനക്കാൻ മേല വെളിയിലോട്ട് ഇറങ്ങാൻ മേല ഇതിപ്പോൾ ഈയിടെ ശകലം ഓയിൻമെൻ്റ് ഇട്ടാൻ്റെ ഒരു കുറവാണ് കാണിക്കുന്നത് സ്ഥലം ചമ്പക്കുളം ആലപ്പുഴ ജില്ലയിൽ ചമ്പക്കുളം ആ നമസ്കാരം പേര് സനീഷ് കുമാർ സനീഷ് കുമാറിന്റെ സ്ഥലം ആലപ്പുഴ ആലപ്പുഴയിൽ എവിടെയായിട്ട് വരും ചമ്പക്കുളം ചമ്പക്കുളത്ത് സ്ഥിരമായിട്ട് താമസിക്കുക അല്ലേ ഇപ്പൊ എത്ര വയസ്സായി നാപ്പത് വയസ്സ് ആ സനീഷ് കുമാറിന് ഈ സോറിയാസിസ് രോഗം വന്നിട്ട് എത്ര നാളായി അഞ്ച് വർഷമായി അഞ്ച് വർഷമായി എന്തെല്ലാം ചികിത്സകൾ നടത്തി അലോപ്പതി ആ ആയുർവേദം ഹോമിയോ എല്ലാം ചെയ്തു അല്ലേ ചെയ്താൽ താൽക്കാലികമായ ഒരു ശരീരത്തിന്റെ അവസ്ഥ എന്തായിരുന്നു ശരീരം ശരീരത്തെ കൈ കൈ ഒന്നും ചോറുണ്ടാകാനോ ഒന്നിനും കൈ ഒന്നും മടങ്ങത്തില്ല കൈയുടെ മടക്കുകൾ മൊത്തം വിണ്ട് കയറി മൊത്തം തോലി മേളും എനിക്ക് ജൂലൈ ഏഴാം തീയതി സനീഷ് കുമാർ ഒരു വീഡിയോ അയച്ചു തന്നു ആ വീഡിയോ കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഒരാളുടെ കൈവശം ഈ പ്രോഡക്റ്റ് ആലപ്പുഴയ്ക്ക് കൊടുത്തുവിട്ടത് നിങ്ങൾക്ക് ചോറ്ണ്ണാൻ പോലും പറ്റില്ല സ്പൂണ് പിടിക്കാൻ പോലും പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെയാണ് ഞാൻ തന്ന വിട്ടത് ആ കൈ ഒന്ന് കാണിച്ച് ഇത് ഈ കൈന്ന് പറഞ്ഞാൽ ഇത് ഈ വിരലിന്റെ എല്ലാ മടക്കും വിണ്ട് കീറി പൊളന്നിട്ട് കൈ ഒന്ന് എങ്ങോട്ടും ചലിക്കത്തില്ല മടക്കാൻ വെക്കത്തില്ല ചോറിന സ്പൂണ് പോലും പിടിച്ച് ഉണ്ണാൻ വരാത്തൊരവസ്ഥയുണ്ട് പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ നമ്മളുടെ ഈ പ്രൊഡക്റ്റ്സ് കഴിച്ചിട്ട് പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ മാറ്റം മാറ്റം വന്നത് അല്ലേ ആണോ തീർച്ചയായും അത് കഴിഞ്ഞിട്ട് ഇപ്പം എട്ടു ദിവസം കൂടിയത് അതായത് ഇപ്പൊ ഇരുപതാം തീയതി നമ്മൾ നമ്മൾ വിളിച്ചത് ഇന്ന് ഇരുപത്തൊമ്പത് അല്ലേ ഇരുപത്ത ഒൻപത് ദിവസം അപ്പോൾ പതിനൊന്ന് ഒമ്പത് ഇരുപത് ദിവസം കറക്റ്റ് ഈ ഇരുപത് ദിവസത്തെ ശരീരത്തിന്റെ മാറ്റം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കുമോ ഈ കൈ ഇത് അനേക രോഗികൾക്ക് അതായത് സോറിയാസിസ് മാറില്ലെന്നാണ് പലരുടെയും നിഗമനം കാരണം അലോപ്പതിയിലും ആയുർവേദത്തിലും ഹോമിയോ ഒന്നും അതിന് ട്രീറ്റ്മെന്റ് ഇല്ല ഒരു ശമനം മാത്രമേ ഉള്ളൂ എന്നാൽ സൈവേദിക്കില് നമ്മുടെ പ്രോഡക്റ്റ് സൈവേദിക്കാണ് സൈവേദിക്കിൽ ഇത് പൂർണ്ണമായിട്ടും മാറും ആറുമാസത്തെ ട്രീറ്റ്മെന്റ് ആണ് പൂർണ്ണമായിട്ടും മാറും മാറിക്കഴിഞ്ഞെന്നാൽ പിന്നെ ഇത് ഒരു കാലത്തും വരത്തില്ല അതായത് രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ ട്രീറ്റ്മെന്റിൽ മാറിയ ആളിന് ഇന്ന് വരെയും ഇതിനു വേണ്ടി ഒരു ടാബ്ലറ്റ് പോലും പിന്നെയും കഴിക്കേണ്ടി എന്നാണ് പറയുന്നത് ഓക്കെ ഒന്ന് കാണിക്കാമോ മറ്റുള്ളവർക്ക് അതൊന്ന് വിശ്വസിക്കാൻ ആ വേണ്ടിട്ടില്ല മടക്കിന്ന് ഓർക്കുകയും ചെയ്തേ ഓ പോലും സ്പൂൺ ഇങ്ങനെ രണ്ട് ചൂണ്ടുവരിലും കൊണ്ട് സ്പൂണിൽ എനിക്ക് ചോറിനാൻ പറ്റുന്നില്ല ആ അവസ്ഥയായിരുന്നു അതിപ്പോ ഈ ഇങ്ങനെ കറുത്ത തൊലി കണക്കിങ്ങനെ നിക്കുന്നല്ലാതെ വേറൊരു കുഴപ്പവും ഇല്ല വലത്ത് കൈയ്യായിരുന്നു അന്നേരം കാണിച്ചത് മുട്ടന്റെ ഇവിടെ വ്രീണമായിട്ട് വന്നിരുന്നിട്ട് ചോറിച്ച് ഇങ്ങനെ വെള്ളം എല്ലാം തരിഞ്ഞ് പൊട്ടിയിരിക്കുകയായിരുന്നു ഇപ്പൊ എന്താ ഇങ്ങനെ ഈ മോഡലായിരുന്നു ഓരോ കാര്യങ്ങളൊന്നും ഇല്ല കറുത്തേള്ളൂ പിന്നെ വയറു ഭാഗം വയറൊന്നു മാത്രമല്ല ഈ ഫുള്ള് തൊലി മൊത്തം പോയിട്ട് ചുമന്ന് ചൊറച്ചില് രാത്രി കിടക്കാൻ വേണ്ടെന്ന് പറഞ്ഞാൽ പോവും ഈ ഫുള്ള് ബോഡി മൊത്തവും മൊത്തം മൊത്തം കടന്നുറങ്ങാൻ പറ്റത്തില്ല ഓ എന്ന് വെച്ചാൽ കിടക്കാൻ വേല കിടക്കുമ്പോ ചോ ചൊറച്ചില് നീറ്റല് പോ എഴുന്നേറ്റ് ഫാൻ ഇടാൻ ഭയങ്കര ഇങ്ങനെ ഒരു അവസരം ഒമ്പത് ദിവസം കഴിച്ചപ്പോൾ തന്നെ എന്റെ ശരീരത്തിന്റെ ഫുൾ കംപ്ലീറ്റ് അങ്ങ് മാറിയിട്ട് അകത്ത് ചെറിയ കറുത്ത പാടുപാടായിട്ട് കിടക്കുകയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വയറൊക്കെ അല്ലേ കളർ വന്ന് കറുപ്പെല്ലാം മാറി കറുപ്പ് ഉള്ളിൽ മാത്രം കറുപ്പ് കിടക്കും അത്രേ ഉള്ളു അത്ര പിന്നെ എന്റെ കാലം വരെ കാണിച്ചായിരുന്നു ആ കാല് കാല് അന്ന് മൊത്തം ഇങ്ങനെ കണ്ടപ്പോഴത്തെ എന്റെ സ്കിന്നുമായിട്ട് നല്ല സോഫ്റ്റ് ആയി തടുപ്പൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ട് സ്മൂത്ത് ആയി സ്മൂത്ത് സ്കിൻ എന്ന് പറഞ്ഞാൽ ആനയുടെ തൊലി പോലെ കട്ടിയാണ് വരുന്നത് ഇല്ല ഇങ്ങനെ ഇങ്ങനെ ആയി നേരത്തെ പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ തടിച്ചു ഇങ്ങനെ പാടാണ് പൊളിഞ്ഞു പൊളിഞ്ഞ് വരുമായിരുന്നു ചൊറിഞ്ഞുറിഞ്ഞു ഓ ഭയങ്കര ചൊറിച്ചിലും രാത്രി കിടക്കുമ്പോ കൈ ഇവിടെ തന്നെയാണ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇപ്പൊ ഇപ്പൊ ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഇല്ല അധികവും ഇല്ല പിന്നെ തല പിന്നെ നെറ്റിയിൽ എന്ന് പറഞ്ഞ നെറ്റി തല മൊത്തം ആയിരുന്നു അതിങ്ങനെ നെറ്റിയിൽ ഇവിടെ വരെ ഇങ്ങനെ പാടായിരുന്നു അടിച്ച് പോലും ഇപ്പൊ അവിടെ കറുപ്പ് കളർ മാത്രമേ ഉള്ളൂ പല ദിവസം കഴിച്ചു മാത്രമേ ഉള്ളു ആ ഇപ്പൊ ഈ ഒമ്പതും ഇരുപത് ദിവസം ഇരുപത് ദിവസമായി ടോട്ടൽ ഇപ്പോൾ ഇപ്പം ടോട്ടൽ ഇരുപത് ദിവസം കൊണ്ട് ഇത്രയും എൻ്റെ അനുഭവം ഇത് എനിക്ക് നല്ലൊരു അനുഭവമാണ് കഴിച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റി എൻ്റെ വീട്ടുകാർക്കെല്ലാം എനിക്ക് നാട്ടുകാർക്ക് വീട്ടിലിറങ്ങി നടക്കാൻ പറ്റി ഇനി എനി എനിക്കൊരു ചോദ്യമുണ്ട് ഈ സോറിയാസിസ് രോഗികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട് കഷ്ടം അനുഭവിക്കുന്നത് അവർക്കൊരു സന്ദേശം അവർക്ക് എന്ത് സന്ദേശമാണ് സനീഷന് കൊടുക്കാനുള്ളത് ഈ കഴിച്ചു കഴിഞ്ഞാൽ ഇത് എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ എല്ലാം മരുന്ന് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇംഗ്ലീഷ് മരുന്നിൽ ഓയിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് ആ ഓയിൻമെൻറ്റ് ഇടാത്തരത്ത് എനിക്ക് ആ കുറച്ച് ദിവസത്തേക്കുള്ള ശമനം മാത്രം പിന്നെ അത് കഴിയുമ്പോൾ അതിനെക്കാട്ടി എഫക്റ്റായിട്ടാണ് പൊങ്ങിക്കൊണ്ടിരുന്നത് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നേ ഇല്ല ഒരു ദിവസം കൂടി അങ്ങനെ ഭയങ്കര ഇതായിട്ട് വന്നു ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് സണ്ണി സാറിനെ എനിക്ക് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ സണ്ണി സാറിനെ വിളിച്ചു വിളിച്ച് ഞാൻ എൻ്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ആ അവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ സാർ ഉടനെ തന്നെ സാറിന് ഇവിടെ വന്ന ഒരു ആലപ്പുഴക്കാരനൊരു വൈറൊരു ജോലിക്ക് വന്ന ആടെ ആടെ കൈ സാറിന് പോലും പറയത്തില്ല ആടെ കൈ കൊടുത്തു വിട്ട് ആ കട കാടയിൽ തന്നെ പൈസയും കൊടുത്തേക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ആലപ്പുഴയിൽ നിന്ന് പോയി കളക്ട് ചെയ്ത് മരുന്ന് കഴിച്ചാണ് ഈ ഒമ്പത് ദിവസം കൊണ്ട് അത്ര മാറ്റം വന്നപ്പോൾ തന്നെ എനിക്ക് നൂറ് ശതമാനം വിശ്വാസവുമായി ഇത് ആൾക്കാർ ഈ സോറിയാസിന് ബുദ്ധിമുട്ടുന്നവർ ഇത് മേടിച്ച് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയും എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിച്ച് സന്തോഷത്തോടെ എല്ലാവർക്കും ജീവിക്കാനായിട്ട് ദൈവം അവർക്കൊരു ഭാഗ്യം ഓക്കെ താങ്ക് യു സനീഷ് ഞങ്ങളോട് കൂടെ ഇത്ര സമയം ചെലവഴിക്കുകയും അതുപോലെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ക്രമീകരിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട് അഞ്ചു വർഷമായി സൂറിയസ് ഉണ്ടായിരുന്ന സനീഷിന്റെയും അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് വർഷം ഉണ്ടായിരുന്ന അനുശ്രീയുടെയും ചർമ്മം മാത്രമല്ല അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു അനുശ്രീ ഇന്ന് വാഹിതയായി അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ കൂടിയുള്ള കാര്യം നമുക്കൊരുപാട് സന്തോഷം നൽകുന്നതാണ് ഞങ്ങൾ ചർമ്മത്തെ മാത്രമല്ല ചികിത്സിക്കുന്നത് മനുഷ്യരുടെ ആത്മവിശ്വാസത്തെയും ഞങ്ങൾ ചികിത്സിക്കുകയാണ് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായിട്ട് കഷ്ടപ്പെട്ടിരുന്ന ഈ സാധാരണക്കാരുടെ സന്തോഷം കാണുമ്പോൾ അതായത് അവരുടെ കണ്ണിൽ നിന്ന് ആനന്ദ ആനന്ദക്കണീരൊഴുക്കുന്നത് ഞാൻ നേരിൽ കണ്ടതാണ് നൂറിലധികം ആളുകളാണ് ഈ ചികിത്സയിലൂടെ അവരുടെ രോഗം മാറ്റിയെടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിന് ശേഷം ഇതുവരെയും ഒരു മരുന്ന് പോലും ഇതിനു വേണ്ടി എടുക്കേണ്ടി വന്നിട്ടില്ല സോറിയാസിസ് തനിയെ മാറുന്ന ഒരു രോഗമല്ല ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് ഇതിനെ പരിപൂർണമായിട്ട് മാറ്റുവാനായിട്ട് സൈവേദിക്ക് പോഷക ഉൽപ്പന്നങ്ങൾക്ക് കഴിയും അതുകൊണ്ട് മടിച്ചു നിൽക്കാതെ ഇന്ന് തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യുക വേഗമാകട്ടെ താങ്ക് യു